ട്രാഫിക് പോലീസാണ് ബൈക്ക് യാത്രക്കാരനെ കണ്ടെത്തി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പിഴ ചുമത്തിയത്. തൃശൂർ ചാവക്കാട് തിരുവത്രയിൽ വീടിന് നേരെ അജ്ഞാതരുടെ ആക്രമണം. പുത്തൻകടപ്പുറം ഇ എം എസ് നഗർ സ്വദേശി അബ്ദുള്ള മോന്റെ വീടിന് നേരെയായിരുന്നു ആക്രമണം. ഇന്ന് പുലർച്ചെ മൂന്നിനാണ് സംഭവം. വീട്ടിലെ മൂന്ന് ജനൽപ്പാളികൾ അടിച്ചു തകർത്തു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അബ്ദുള്ള മോന്റെ ശരീരത്തിൽ ചില്ല് തെറിച്ചതോടെയാണ് വിവരം അറിയുന്നത്. വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അക്രമകാരികൾ രക്ഷപ്പെട്ടു. ഇരുമ്പ് വടി കൊണ്ടാണ് ജനൽ ചില്ലകൾ അടിച്ച് തകർത്തതെന്ന് കരുതുന്നു. അബ്ദുള്ള മോൻ മത്സ്യവിതരണ തൊഴിലാളിയാണ്. ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തൃശൂർ മണലൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് കൃഷ്ണൻ കണിയാമ്പറമ്പിലിന്റെ സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ പുഷ്പാർച്ചന നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ്, ജില്ലാ കൗൺസിൽ അംഗം പി എസ് ജയൻ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ആർ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.